ഹായ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പം ഒരു ജാറെടുക്കുക, അതിനകത്തേക്ക് പകുതി തക്കാളി എടുക്കുക കേട്ടോ. അതേപോലെ പകുതി അല്ല ഒരു പച്ചമുളക് എടുക്കുക, കുറച്ച് മല്ലിച്ചപ്പ്, നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് എടുക്കുക. അതേപോലെ ഉള്ളീൻ്റെ ഒരു പകുതി എടുക്കുക കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ അതേപോലെ കട്ട തൈര് എടുക്കാൻ വേണ്ടി നോക്കണം, കാരണം നമുക്ക് അത്ര വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് കുറച്ച് കട്ടിയുള്ള ഒരു തൈര് എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ അടിപൊളിയിൽ മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ നല്ല അടിപൊളിയായിട്ട് കേക്ക് വെച്ച ചിക്കൻ്റെ അകത്തേക്ക് ഈ മിക്സ് ഒഴിച്ചിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുരുമുളക്, പിന്നെ ചെറുനാരങ്ങേൻ്റെ നീര്, ഒരു പീസ് ചെറുനാരങ്ങേൻ്റെ നീര് മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഉപ്പ് ഇട്ടിട്ട്, നല്ലപോലെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. എന്നിട്ട് അടുപ്പത്തൊരു കുക്കർ വെക്കുക, അതിനകത്തേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഈ ചിക്കൻ എടുത്തിട്ട് അതിൽ വെക്കുക. ഒരു 20-25 മിനിറ്റ് എന്തായാലും ആ കുക്കറിന് വേവണം കേട്ടോ. നമുക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം, കാരണം ചിക്കൻ വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് അടുപ്പത്തൊരു പാൻ വെക്കുക, അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഈ കുക്കറിൽ നിന്നെടുത്ത ചിക്കൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ നല്ലപോലെ വെന്തിട്ടുണ്ട്, പക്ഷേ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ അയ്യ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് ചപ്പിടുക, അതേപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പച്ചമുളകും ഇടുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. ഒരു 2 പച്ചമുളക് കേട്ടോ, എരു നല്ലതാണ് കേട്ടോ, എരിവ് ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഉള്ളി ഇടുക കേട്ടോ. ഒരു ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഗ്രേവിക്കനുസരിച്ച് ഉള്ളി എടുക്കാം കേട്ടോ. ഞങ്ങളിവിടെ 2 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടാൽ വേഗം വഴറ്റി കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ടത്. അപ്പോൾ നല്ലപോലെ മിക്സ് മിക്സ് മിക്സ്. എന്നിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിന് വേണ്ട പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും അതേപോലെ കുരുമുളക് ഉപ്പ് ഇടുന്ന എന്നോട് ഇതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അതിടണം. അതേപോലെ ഗരം മസാല, നമ്മൾ ആവശ്യത്തിനുള്ള ഗരം മസാല ഇട്ടിട്ട് നല്ലപോലെ മിക്സ് മിക്സ് മിക്സ്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ടൊമാറ്റോ സോസില്ലേ അതുകൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നല്ലപോലെ മിക്സ് ആക്കുക. എന്നിട്ട് ഈ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനില്ലേ, ആ ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടിയിലുള്ള ഗ്രേവിയൊക്കെ നമ്മളെടുത്തിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എന്താ പറയുക നല്ലപോലെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല മണമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടില്ലേ ആ കുക്കറിനകത്ത് ഈ ചിക്കൻ്റെ ഈ മസാലയൊക്കെ വെള്ളം ഉണ്ടാവും, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ കുറുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയുള്ള കുക്കർ ചിക്കൻ റെഡി ആയിട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്യണേ, അത്ര അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ള പിള്ളേർക്ക് ടാറ്റ.